ഖത്തർ ആസ്ഥാനമായുള്ള അൽ ജസീറ ചാനലിന് ഇസ്രായേലിൽ വിലക്ക്. വിലക്ക് പ്രാബല്യത്തിൽ വന്നു. ഉത്തരവ് ഓരോ 45 ദിവസം കൂടുമ്പോഴും പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. ഇസ്രായേലിലെ അൽ ജസീറ ഓഫീസുകൾ അടയ്ക്കും. വെബ്സൈറ്റിന് രാജ്യത്ത് നിയന്ത്രണം വരും. ഉപകരണങ്ങൾ പിടിച്ചെടുക്കാനും സർക്കാരിന് അധികാരമുണ്ട്. നടപടിയെ അൽ ജസീറ അപലപിച്ചു. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയെന്ന് തോന്നുന്ന വിദേശ മാധ്യമങ്ങളെ വിലക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന നിയമം കഴിഞ്ഞ മാസം ഇസ്രായേൽ പാർലമെന്റിൽ പാസായിരുന്നു. ഗാസ യുദ്ധവാർത്തകൾ പുറത്തെത്തിക്കുന്ന പ്രധാന മാധ്യമങ്ങളിലൊന്നാണ് അൽ ജസീറ. എന്നാൽ അൽ ജസീറയുടേത് ഇസ്രായേൽ വിരുദ്ധ നിലപാടുകളാണെന്ന് വർഷങ്ങളായി ഇസ്രായേൽ ഭരണകൂടം ആരോപിക്കുന്നുണ്ട്. അൽ ജസീറയ്ക്ക് ഹമാസുമായി ബന്ധമുണ്ടെന്നും ഇസ്രായേൽ വാദിക്കുന്നു. ഗാസയിലെ ആക്രമണത്തിനിടെ അൽ ജസീറ ബ്യൂറോ ചീഫിന്റെ മകനടക്കം നിരവധി മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിരുന്നു. തെക്കൻ ഗാസയ്ക്കും ഇസ്രായേലിനും ഇടയിലെ കേരം ഷാലോം അതിർത്തി ഇസ്രായേൽ അടച്ചു. ഇവിടേക്ക് തെക്കൻ ഗാസയിലെ റാഫയിൽ നിന്ന് ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് നടപടി. ഗാസയിലേക്കുള്ള സഹായ ട്രക്കുകൾ ഇസ്രായേൽ ഇതുവഴി കടത്തിവിട്ടിരുന്നു. അതേസമയം മേഖലയിലെ ഇസ്രായേൽ സൈനിക ബേസിനെയാണ് ലക്ഷ്യമിട്ടതെന്ന് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഹമാസ് പ്രതികരിച്ചിരുന്നു. അതേസമയം ഗാസയിൽ വെടിനിർത്തലിനായി ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിൽ നടന്ന സമാധാന ചർച്ച പരാജയപ്പെട്ടു. ഹമാസിന്റെ ഉപാധികൾക്ക് വഴങ്ങില്ലെന്ന് അറിയിച്ച ഇസ്രായേൽ കൈറോയിലേക്ക് പ്രതിനിധി സംഘത്തെ അയച്ചില്ല. ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിൽ 2 ദിവസങ്ങളിലായി നടന്ന വെടിനിർത്തൽ ചർച്ചയാണ് പരാജയപ്പെട്ടത്. കൈറോയിലേക്ക് സംഘത്തെ അയക്കാൻ വിസമ്മതിച്ച ഇസ്രായേൽ ഹമാസിന്റെ ഉപാധികൾക്ക് വഴങ്ങില്ലെന്നും മുന്നറിയിപ്പ് നൽകി. തുടർ ചർച്ചകൾക്ക് ഇനി ഖത്തർ വേദിയായേക്കും. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും നടത്തിയ ശക്തമായ സമ്മർദ്ദങ്ങൾക്കൊടുവിലും ഗാസയിൽ വെടിനിർത്തലിന് വിസമ്മതിക്കുകയാണ് ഇസ്രായേൽ. ബന്ദിമോചനം മുൻനിർത്തി താൽക്കാലിക വെടിനിർത്തലിന് സന്നദ്ധമാണെങ്കിലും ഹമാസിന്റെ ഉപാധികൾ അംഗീകരിക്കില്ലെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. ആക്രമണം പൂർണ്ണമായും അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ സൈന്യം ഗാസ വിടുക, വടക്കൻ ഗാസയിലേക്ക് ആളുകൾക്ക് മടങ്ങാൻ അവസരമൊരുക്കുക എന്നീ ഹമാസ് ഉപാധികൾ അംഗീകരിക്കില്ലെന്ന് നെതന്യാഹു അറിയിച്ചിരുന്നു. യുദ്ധകാര്യ മന്ത്രിസഭാ യോഗത്തിൽ ഗാന്റ്സ് ഉൾപ്പെടെയുള്ള ഏതാനും മന്ത്രിമാർ വെടിനിർത്തൽ കരാറിനുവേണ്ടി വാദിച്ചെങ്കിലും വിജയം കൈവരിച്ചില്ല. കീഴടങ്ങലിന് സമാനമായ ഉപാധികൾ ശരിയല്ലെന്നും ലക്ഷ്യം കാണും വരെ യുദ്ധം തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. കൈറോയിൽ നിന്ന് ഹമാസ് സംഘം രാത്രിയോടെ ദോഹയ്ക്ക് മടങ്ങി. സി മേധാവി വില്യം ബേൺസ് തുടർ ചർച്ചയ്ക്കായി ദോഹയിലെത്തി. പ്രതീക്ഷ കൈവിടാൻ സമയമായില്ലെന്നും ഇരുപക്ഷവുമായി ചർച്ച തുടരുമെന്നും മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും പ്രതികരിച്ചു. അതേസമയം ഇസ്രായേൽ അൽ ജസീറയുടെ ഇംഗ്ലീഷ്, അറബി ചാനലുകൾക്ക് പ്രവർത്തനാനുമതി വിലക്കിയ തീരുമാനത്തിനെതിരെ വ്യാപക വിമർശനം ഉയരുകയാണ്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ലോകവേദികൾ നടപടി അപലപിച്ചു. സംപ്രേക്ഷണം വിലക്കിനു പുറമെ ഓഫീസ് പൂട്ടി റിപ്പോർട്ടർമാരെ പുറത്താക്കാനും ഫോണും കമ്പ്യൂട്ടറുകളും ഉൾപ്പെടെ ഉപകരണങ്ങൾ പിടിച്ചെടുക്കാനുമാണ് നീക്കം. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും യുദ്ധക്കുറ്റങ്ങളും പുറത്തെത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരു ചാനലായിരുന്നു അൽ ജസീറ. അതിനിടെ അഭയാർത്ഥികൾ തിങ്ങിത്താമസിക്കുന്ന റഫ ഉൾപ്പെടെ ഗാസയിൽ ആക്രമണം രൂക്ഷമായി. നുസൈറാത്ത്, മഗാസി അഭയാർത്ഥി ക്യാമ്പുകളെയും സേന ലക്ഷ്യമിട്ടു. 24 മണിക്കൂറിനിടെ 26 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം 34,683 ആയി. കരീം ഷാലോം ക്രോസിംഗിൽ തമ്പടിച്ച ഇസ്രായേൽ സൈനിക വ്യൂഹത്തിന് നേരെ അൽ ഖസാം ബ്രിഗേഡ്സ് നടത്തിയ ആക്രമണത്തിൽ 3 പേരാണ് കൊല്ലപ്പെട്ടത്. 11 സൈനികർക്ക് പരിക്കേറ്റു. അമേരിക്കൻ, യൂറോപ്യൻ വാഴ്സിറ്റികളിൽ യുദ്ധവിരുദ്ധ പ്രതിഷേധം തുടരുകയാണ്.
എന്നാൽ സ്വിറ്റ്സർലാൻഡിലെ ലോസൽ ക്യാമ്പസിൽ 100-ഓളം വിദ്യാർത്ഥികൾ ഇസ്രയേലുമായുള്ള സഹകരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കെട്ടിടം പിടിച്ചെടുത്തു. പലസ്തീനിലെ ജനങ്ങൾ 200 ദിവസത്തിലേറെ മരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മൾ അതൊന്നും കാണുന്നില്ലെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. ഇസ്രായേലിനെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാരുകൾ രംഗത്ത് വരണം. അതാണ് തങ്ങളുടെ പ്രതിഷേധത്തിന്റെ ലക്ഷ്യമെന്നും വിദ്യാർത്ഥികൾ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.